Hello, welcome to my channel. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ subscribe ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തിയും അതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതിൽ ഉള്ളി വഴറ്റണ്ട, കടുക് പൊട്ടിക്കണ്ട, അരപ്പ് ചേർക്കണ്ട, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തിയുമാണ്. എന്തായാലും വീഡിയോയിലേക്ക് പോവാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഫിഷിൽ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അല്പം വെള്ളം കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് അതിൽ കുടംപുളിയിട്ട് മാറ്റി വയ്ക്കാം. കുക്ക് ചെയ്യേണ്ട പാത്രത്തിൽ സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഈ പണ്ട് കാലത്തൊക്കെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും എന്തൊരു രുചിയായിരുന്നു കറികൾക്കൊക്കെ അല്ലേ. ഇന്നിപ്പം നമ്മൾ സ്പൂണൊക്കെയല്ലേ യൂസ് ചെയ്യുന്നത്. ഈ മിക്സിയിലേക്ക് മാറ്റി വെച്ചിരുന്ന ഫിഷ് ആഡ് ചെയ്യാം. ഇതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന കുടംപുളി കൂടി ആഡ് ചെയ്യാം. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അടുപ്പ് കത്തിച്ച് വേവിക്കാനായിട്ട് വെക്കാം. നന്നായി വറ്റി വെന്ത് വന്നതിന് ശേഷം കുരുമുളക് പൊടി, കറിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്, അല്പം മല്ലിയില, ഒരു സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ഒഴിച്ച് അടച്ചു വെക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. Thank you for watching.